അബൂദർദ റളിയല്ലാഹുവിന്റെ കർമ്മങ്ങളെ കുറിച്ച് ഉമ്മുദർദ റളിയല്ലാഹുവിനോട് ചോദിക്കുന്ന ഒരു അസറുണ്ട്. ഉമ്മുദർദ റളിയല്ലാഹുവിനോട് താബികളും മറ്റും ചോദിക്കുകയാണ്, എന്തായിരുന്നു അബൂദർദ റളിയല്ലാഹുവിന്റെ ഏറ്റവും നല്ല അമല് എന്ന്. അപ്പൊ ഉമ്മുദർദ ഉമ്മുദർദ ഫഖീഹത്ത് സുഗ്റ എന്നറിയപ്പെടുന്ന ആളാണ്, വലിയ ഫഖീഹത്താണ്, അറിവുള്ള ആളാണ്. അബൂദർദ റളിയല്ലാഹുവിനെ പറ്റി പറയാണ്, തഫക്കുറായിരുന്നു, അതായത് നല്ല ഉറ്റാലോചിക്കാറുണ്ടായിരുന്നു കാര്യങ്ങളെ കുറിച്ച്. അപ്പോൾ അത് പ്രത്യേകം സലഫുകൾ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു അമലാണ്. അപ്പൊ അങ്ങനെ തഫക്കുറുള്ള അതൊരു അമലായി നിൽക്കുന്നോളം ഒരാൾ ഖൈറിലായിരിക്കും. വദ്ദിക്റു മിൻ ശഅനിഹി, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക എന്നുള്ളത് അവന്റെ ഒരു നിത്യമായിട്ടുള്ള കാര്യമായി തുടരുന്നിടത്തോളം. വൽ മുഹാസബത്തു മിൻ ഹിം ഹിമ്മത്തിഹി, സ്വന്തത്തെ വിചാരണ ചെയ്യുക എന്നുള്ളത് അവന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് അവൻ കാണുന്നിടത്തോളം, അതായത് അവനവന്റെ സ്വന്തത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് എപ്പോഴും വിചാരണ ചെയ്യുന്നിടത്തോളം. എന്നിട്ട് പറയാൻ വലാ യസാലു ബിശദ്ദിൻ, ഒരടിമ ഷെറിലായിക്കൊണ്ടിരിക്കും. മസ്തഅമല തസ്വീഫ്, അവന് തസ്വീഫുമായി മുഴുകുന്ന കാലത്തോളം. തസ്വീഫ് എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞു, ഒരു കാര്യം നാളെ ചെയ്യാം, നാളെ ചെയ്യാം, നാളെ ചെയ്യാം എന്ന് നീട്ടിവെക്കുന്നതിനാണ് തസ്വീഫ് എന്ന് പറയുക. അതുണ്ടെങ്കിൽ അവൻ ഷെറിലായിരിക്കും. വത്തബഅൽ ഹവ, അവൻ അവന്റെ ഹവയെ പിൻപറ്റുകയാണെങ്കിൽ അവൻ ഷെറിലായിരിക്കും. വാക്സറൽ ഗഫലത, അശ്രദ്ധയിൽ മുഴുകുന്ന അവസ്ഥയിലാണെങ്കിൽ, ധാരാളമായി അശ്രദ്ധയിലാണ്, എന്തിനാ ജീവിക്കുന്നത് ഓർക്കുന്നില്ല, പരലോകത്തെ ഓർക്കുന്നില്ല, അള്ളാഹുവിനെ ഓർക്കുന്നില്ല, തൗഹീദ് ഓർക്കുന്നില്ല, ഇബാദത്തുകൾ ഓർക്കുന്നില്ല, അശ്രദ്ധയിലായിക്കൊണ്ടിരിക്കുക. അല്ലാതെ ഏറ്റവും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഗഫലത്ത് എന്നുള്ളത്. നമ്മൾ ഒന്ന് സ്വന്തം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഗഫലത്തിന്റെ ഓപ്പോസിറ്റ് ആണ് യഖ്ളത്ത്, ഈ ഒരു ബോധത്തിൽ ജീവിക്കുക, ഞാൻ എന്തിനാ അവിടെ വന്നിരിക്കുന്നുള്ള ബോധത്തിൽ. അപ്പോ ഗഫലത്ത് കൂടിയ ആളുകൾ അവർക്ക് ഷെറായിരിക്കും. വറജഹ ഫിൽ അമാനി, വ്യാമോഹങ്ങൾ മുഴുകി നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ, അവന് കുറേ മോഹങ്ങളാണ്, ഒരിക്കലും നടക്കാത്ത കുറേ മോഹങ്ങൾ മുഴുകി നടക്കുകയാണെങ്കിൽ അവന് ഷെറായിരിക്കുന്നു. അപ്പൊ നമ്മൾ ഖൈറാണോ വേണ്ടത്, ഷെറാണോ വേണ്ടത്, ഇതിലാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും.